Hi all, welcome to Cric Arena. ഇത്തവണത്തെ Ipl കിരീടം R C B ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അർഹിച്ച ഒരു കിരീടമാണ് R C B സ്വന്തമാക്കിയത് എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. കാരണം സീസണിൽ ഉടനീളം മികച്ച പ്രകടനമാണ് അവർ പുറത്തെടുത്തത്. സ്ഥിരത പുറത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എല്ലാ താരങ്ങളും മികച്ച പ്രകടനമാണ് ആർ സി ബിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇതിന് പിന്നാലെ ക്രിക്ടസി ഒരു വലിയ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ആർ സി ബിക്ക് വേണ്ടി ഇത്തവണ ഏറ്റവും മികച്ച രൂപത്തിൽ കളിച്ച താരം ആരാണ്, അത്തരത്തിലുള്ള ഒരു വിശകലനമാണ് അവർ നടത്തിയിട്ടുള്ളത്. എല്ലാ താരങ്ങൾക്കും റേറ്റിംഗ് നൽകുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ക്യാപ്റ്റനായ രജത് പട്ടിദാറിന്റെ കാര്യമാണ് നമ്മൾ എടുത്തു നോക്കുന്നത്. പത്തിൽ ആറാണ് അദ്ദേഹത്തിന് ക്രിക്ടസി നൽകിയിട്ടുള്ള ഒരു റേറ്റിംഗ്. അതായത് I P എല്ലിന്റെ ചരിത്രത്തിലെ ആദ്യ ട്രോഫി ആർ സി ബിക്ക് നേടിക്കൊടുക്കാൻ ഇപ്പോൾ രജത് പട്ടിദാർ എന്ന ക്യാപ്റ്റന് കഴിഞ്ഞു. പക്ഷെ ഒരു ബാറ്റർ എന്ന നിലയിൽ കഴിഞ്ഞ രണ്ട് സീസണുകളെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അത്ര തിളങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാൽ പോലും മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ആവറേജ് വരുന്നത് ഇരുപത്തിനാലാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ഏഴാണ്. രണ്ട് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ബാറ്റർ എന്ന നിലയിൽ വലിയ രൂപത്തിൽ തിളങ്ങാനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി രണ്ടാമത്തെ താരം അത് മറ്റാരുമല്ല, വിരാട് കോഹ്ലിയാണ്. ഈ കിരീട നേട്ടത്തിൽ വലിയ പങ്ക് വഹിക്കാൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പത്തിൽ എട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു റേറ്റിംഗ്. അറുന്നൂറ്റി അൻപത്തിയേഴ് റൺസാണ് പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം ആർ സി ബിക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. അൻപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ചാണ് അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് ആവറേജ് വരുന്നത്. നൂറ്റി നാൽപ്പത്തിനാലാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. എട്ട് അർദ്ധ സെഞ്ചുറികൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആർ സി ബിക്ക് വേണ്ടി ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരം വിരാട് കോഹ്ലിയാണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് എട്ടാണ്. ഇനി അടുത്ത താരം അത് മറ്റാരുമല്ല, ഫിൽസാൾട്ടാണ്. അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ് പത്തിൽ ഏഴാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ് ഫിൽസാൾട്ട്. ആർ സി ബിക്ക് എപ്പോഴും മികച്ച തുടക്കം നൽകാറുള്ളത് ഈ ഇംഗ്ലീഷ് സൂപ്പർ താരം തന്നെയാണ്. ആകെ നാനൂറ്റി മൂന്ന് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിമൂന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. സ്ട്രൈക്ക് റേറ്റ് എടുത്തു പറയേണ്ടതാണ്. നൂറ്റി എഴുപത്തി അഞ്ചാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. നാല് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹം നൽകുന്ന ഒരു തുടക്കമാണ് പിന്നീട് ആർ സി ബിക്ക് എപ്പോഴും മുതൽക്കൂട്ടായിട്ടുള്ളത്. ഇനി ദേവ്ദത്ത് പടിക്കലിനെ എടുത്തു പറയേണ്ടതുണ്ട്. പത്തിൽ ആറാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു റേറ്റിംഗ്. ദേവ്ദത്ത് പടിക്കലിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഈ സീസൺ ആരംഭിക്കുന്നതിന് മുന്നേ ലഭിച്ചിരുന്നു. പക്ഷേ മോശമല്ലാത്ത രൂപത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പത്ത് മത്സരങ്ങൾ കളിച്ച താരം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കി. നൂറ്റി അൻപതാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. രണ്ട് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിയിരുന്നു. പക്ഷേ പിന്നീട് പരിക്ക് മൂലം അദ്ദേഹം I P എല്ലിൽ നിന്നും പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത താരം അത് മായങ്ക് അഗർവാളാണ്. പത്തിൽ ആറാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു റേറ്റിംഗ്. ദേവദത്ത് പടിക്കലിന്റെ പകരക്കാരനായിക്കൊണ്ടായിരുന്നു മായങ്ക് വന്നിരുന്നത്. തന്നെ ഏൽപ്പിച്ച ജോലി അദ്ദേഹം മികച്ച രൂപത്തിൽ ചെയ്തിട്ടുണ്ട്.
നാല് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി അഞ്ച് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. മുപ്പത്തിയൊന്ന് ആവറേജ് വരുന്നു, നൂറ്റി നാൽപ്പത്തി എട്ടാണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ടീമിന് യൂസ്ഫുൾ ആയിട്ടുള്ള ചില കാമിയോകൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജിതേഷ് ശർമ്മയെ എടുത്തു പറയേണ്ടതുണ്ട്. പത്തിൽ ആറാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ്. അതായത് അദ്ദേഹം ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസാണ് പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിയേഴാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ് വരുന്നത്. നൂറ്റി എഴുപത്തിയാറ് സ്ട്രൈക്ക് റേറ്റ് അവകാശപ്പെടാൻ ജിതേഷിന് ഇപ്പോൾ കഴിയുന്നുണ്ട്. എടുത്തു പറയേണ്ടത് എൽ എസ് ജിക്കെതിരെയുള്ള അവസാന മത്സരത്തിൽ അദ്ദേഹം നടത്തിയ ഒരു തട്ടുപൊളിപ്പൻ പ്രകടനമാണ്. എൺപത്തിയഞ്ച് റൺസായിരുന്നു ആ മത്സരത്തിൽ ജിതേഷ് എടുത്തിരുന്നത്. അത് ആർ സി ബിയെ ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യാൻ സഹായിച്ചു. അത് തീർച്ചയായും ഈ ഒരു കിരീടം നേടുന്നതിലേക്ക് തന്നെ ആർ സി ബിയെ നയിച്ചു എന്ന് വേണം പറയാൻ. മാത്രമല്ല പട്ടിദാറിന്റെ അഭാവത്തിൽ ജിതേഷ് ആയിരുന്നു ടീമിന്റെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഉണ്ടായിരുന്നത്. ഇനി ആർ സി ബി നിരയിൽ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ താരം അത് ഇംഗ്ലീഷ് താരമായ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. പത്തിൽ മൂന്നാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ്. അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കേവലം നൂറ്റി പന്ത്രണ്ട് റൺസ് മാത്രമാണ് എട്ട് ഇന്നിങ്സുകളിൽ നിന്നും അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒരു ഫിഫ്റ്റിയാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മോശം സീസൺ ആയിരുന്നു. പക്ഷെ കിരീടം നേടാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. കൃണാൽ പാണ്ഡ്യ ആർ സി ബിയുടെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. പത്തിൽ ഏഴാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു റേറ്റിംഗ്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഡൽഹിക്കെതിരെ ഒരു ഫിഫ്റ്റി സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എടുത്തു പറയേണ്ടത് കലാശ പോരാട്ടത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനമാണ്. പതിനേഴ് റൺസുകൾ മാത്രം വഴങ്ങി രണ്ട് നിർണായകമായ വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി. ആ ഒരു കളിയുടെ ഗതി തന്നെ തിരിച്ചത് കൃണാൽ പാണ്ഡ്യയാണ്. പ്ലെയർ ഓഫ് the match സ്വന്തമാക്കാൻ കൃണാലിന് സാധിക്കുകയും ചെയ്തിരുന്നു. ആർ സി ബിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു താരം അത് കൃണാൽ തന്നെയാണ്. ഇനി ടിം ഡേവിഡ് പത്തിൽ ഏഴാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ്. ടിം ഡേവിഡിന് തിളങ്ങാൻ കഴിയുമോ എന്ന് പലരും സംശയിച്ചിരുന്നു. പക്ഷെ മികച്ച രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം ഇത്തവണ കളിച്ചിട്ടുള്ളത്. ഒൻപത് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം നൂറ്റി എൺപത്തിയേഴ് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അറുപത്തിരണ്ടാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. നൂറ്റി എൺപത്തിയഞ്ചാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ ചില മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു എന്നുള്ളതാണ്. നിർണായകമായ പ്രകടനം ചില മത്സരങ്ങളിൽ ടിം ഡേവിഡ് നടത്തിയിരുന്നു. ഇനി റൊമാരിയോ ഷെഫേർഡ് പത്തിൽ ആറാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു റേറ്റിംഗ് വരുന്നത്. അദ്ദേഹം ഏഴ് ഇന്നിങ്സുകളിൽ നിന്ന് ആറ് വിക്കറ്റുകൾ പിഴുതു. അതുപോലെ തന്നെ മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് എഴുപത് റൺസ് അദ്ദേഹം സ്വന്തമാക്കി എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട കാര്യം. ഫൈനലിൽ ശ്രേയസ് അയ്യരുടെ വിക്കറ്റ് വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അത് തീർച്ചയായും ആർ സി ബിക്ക് ഗുണം ചെയ്ത ഒരു കാര്യമായിരുന്നു. ആർ സി ബിക്ക് വേണ്ടി ഈ സീസണിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ താരം അത് ആരാണ് എന്ന് ചോദിച്ചാൽ ആർക്കും സംശയങ്ങൾ ഒന്നും കൂടാതെ പറയും Josh Hazlewood ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്രിക്കറ്റേഴ്സ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. പത്തിൽ ഒൻപതാണ് ഹേസൽവുഡിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ്. തീർച്ചയായും അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഇത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇക്കോണമി റേറ്റ് വരുന്നത് എട്ട് പോയിന്റ് ഏഴ് ഏഴാണ്. അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിനെതിരെയുള്ള ആ ഒരു ക്വാളിഫയർ വണ്ണിൽ നമ്മൾ ഹേസൽവുഡിൻ്റെ ആ ഒരു മികവ് കണ്ടതാണ്. അദ്ദേഹമാണ് ആ ഒരു മത്സരം RCBയുടെ കൈകളിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. അങ്ങനെ ചില മത്സരങ്ങൾ പരിക്ക് കാരണം നഷ്ടമായിരുന്നു. പക്ഷെ ബാക്കിയുള്ള മത്സരങ്ങളിൽ എല്ലാം തന്നെ ഗംഭീര പ്രകടനം നടത്താൻ ഹേസൽവുഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കിരീട നേട്ടത്തിൽ വലിയ പങ്ക് വഹിച്ചത് ഈ ഒരു ഓസ്ട്രേലിയൻ സൂപ്പർ താരമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങൾ ഉണ്ടാവില്ല. ഇനി ഭുവനേശ്വർ കുമാറിന് ലഭിച്ച റേറ്റിംഗ് പത്തിൽ ഏഴാണ്. തന്നെ ഏൽപ്പിച്ച ജോലി മികച്ച രൂപത്തിൽ ഭുവി ചെയ്തിട്ടുണ്ട്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി. ഫൈനലിൽ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ഇക്കോണമി റേറ്റ് വരുന്നത് ഒൻപത് പോയിന്റ് രണ്ട് എട്ടാണ്. യശ് ദയാലും മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. പത്തിൽ ആറാണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വരുന്നത്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ഫൈനലിൽ ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിരുന്നു. ഇക്കോണമി റേറ്റ് വരുന്നത് ഒൻപത് പോയിന്റ് അഞ്ച് ഒൻപതാണ്. ലുങ്കി എങ്കിടി അദ്ദേഹം രണ്ട് മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. നാല് വിക്കറ്റുകൾ വീഴ്ത്തി. പ്രതീക്ഷിച്ച പോലെ അങ്ങ് തിളങ്ങിയിട്ടില്ല. പത്തിൽ ആറ് എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് റേറ്റിംഗ് ആയിക്കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. സുയാഷ് ശർമ്മ പത്തിൽ ആറാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ്. ചില നിർണായക പ്രകടനങ്ങൾ സുയാഷ് നടത്തിയിട്ടുണ്ട്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിക്കറ്റുകൾ. ഇക്കോണമി വരുന്നത് എട്ട് പോയിന്റ് എട്ട് നാലാണ്. എടുത്തു പറയേണ്ട കാര്യം, ക്വാളിഫയർ വണ്ണിൽ പഞ്ചാബിനെതിരെ അദ്ദേഹം നടത്തിയ ഒരു പ്രകടനമാണ്. പതിനേഴ് റൺസ് മാത്രം വിട്ട് നൽകിക്കൊണ്ട് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അത് RCBയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു കാര്യമായിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ക്രിക്കറ്റസി താരങ്ങൾക്ക് നൽകിയിട്ടുള്ള റേറ്റിംഗ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.